ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
INTUC Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന് മുന്നിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ INTUC മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു.
INTUC Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. Vadakkanchery കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന് മുന്നിൽ വെച്ച് നടന്ന പരിപാടിയിൽ INTUC മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ DCC general secretary Shahida Rahman അനുസ്മരണ പ്രഭാഷണം നടത്തി.
ജാതി മത വ്യത്യാസമില്ലാതെ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനങ്ങളെ സ്നേഹിക്കുകയും ജനങ്ങൾ സ്നേഹിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്ത നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. കൈരളിയുടെ കണ്ണീരൊപ്പാൻ അവതരിച്ച ജനനായകൻ, ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഭരണാധികാരി ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന് വിശേഷണങ്ങൾ ഏറെയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ Vadakkanchery മണ്ഡലം മുൻ പ്രസിഡന്റ് എ എസ് ഹംസ, ബ്ലോക്ക് ഭാരവാഹികളായ ടി വി സണ്ണി, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, ടൗൺ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, മുൻ പഞ്ചായത്ത് മെമ്പർ എം എ സുധൻ, INTUC നേതാക്കളായ Xavier Mason, M K Nishad, C T Kuttappan, Rasheed Attoor, Santhosh K T, Abdul Rahman, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എ കെ വാവൂട്ടി, ബൂത്ത് ഭാരവാഹികളായ G Haridas, Anu Sebastian, M J Jaimon, Babu Pullanikkad, Sasikumar master, K Rajan, N H Ibrahim, Azeez Akamala, Mustafa Allannur, Shaji Akampadam, Unnikrishnan railway തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.